നമസ്കാരം. സംസ്ഥാന സർക്കാർ ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്നത് 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള നിലവിൽ മറ്റ് ക്ഷേമ പെൻഷനുകൾ ലഭിക്കാത്ത, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള, അതായത് BPL കാർഡുള്ള, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ നൽകുന്ന ഒരു പദ്ധതിയാണ്. ഇത് വീട്ടമ്മ പെൻഷൻ പദ്ധതിയെന്നും അറിയപ്പെടുന്നു. നിലവിൽ ഈ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷാ ഫോം പുറപ്പെടുവിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അപ്പോൾ എങ്ങനെയാണ് ഈ ഫോം ഫില്ല് ചെയ്തെടുക്കുക, എന്തൊക്കെയാണ് മാനദണ്ഡങ്ങൾ എന്നൊക്കെയുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയെക്കുറിച്ച് പൂർണ്ണമായിട്ടൊരു ഐഡിയ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഇതെവിടെയാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത് പോലുള്ള എല്ലാ ഡീറ്റെയിൽസും വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ വീഡിയോ മുഴുവനായിട്ട് കാണാം. സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം പെൻഷൻ നൽകുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ മാനദണ്ഡങ്ങളും അപേക്ഷാ ഫോമും പുറത്തിറക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് വേണ്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന്, ഈ ഒരു അപേക്ഷയോടൊപ്പം ലഭ്യമാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇവിടെ പ്രായം തെളിയിക്കുന്ന രേഖയാണ് ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, പകരമായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട് എന്നിവയിൽ ഏതെങ്കിലും ഒരു രേഖ നമുക്കിവിടെ സമർപ്പിക്കാവുന്നതാണ്. ഇവ ലഭ്യമല്ലെങ്കിൽ മാത്രം അത്തരത്തിൽ പ്രായം തെളിയിക്കുന്നതിന് മറ്റ് രേഖകളില്ലാത്ത സ്വയം സാക്ഷ്യപത്രവും അല്ലെങ്കിൽ ഡോക്ടറുടെ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ഇത് ഉറപ്പായിട്ട് നിങ്ങൾ സമർപ്പിക്കേണ്ടി വരുന്നതാണ്. കാരണം ഇത് 35 വയസ്സിനും 60 വയസ്സിനുള്ള സ്ത്രീകൾക്ക് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർ ഇതൊന്ന് ശ്രദ്ധിക്കുക. കൂടാതെ റേഷൻ കാർഡിൻ്റെ പകർപ്പ്, റേഷൻ കാർഡിൻ്റെ കോപ്പി ഇവിടെ സമർപ്പിക്കേണ്ടി വരും. അത് അന്ത്യോദയ അന്നയോജനയിലെ AAY മഞ്ഞ റേഷൻ കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിലെ PHH pink ration card എന്നിവയിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷ വയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ആധാർ കാർഡിൻ്റെ പകർപ്പ് ഇവിടെ വയ്ക്കേണ്ട ആവശ്യം വരുന്നു. ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്, കൂടാതെ ട്രാൻസ് വുമൺ ആണെങ്കിൽ ആയത് തെളിയിക്കുന്ന രേഖ. ഇവിടെ നമുക്ക് സ്ത്രീകളായ ട്രാൻസ് വുമൻസിനും ഇവിടെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷയോടൊപ്പം നിങ്ങൾ ഇത്രയും രേഖകളാണ് ഇതിലെ സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്. അതുപോലെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ നൽകുന്ന പെൻഷൻ, ഇതിലേതെങ്കിലും അല്ലെങ്കിൽ EPF pension തുടങ്ങിയവയിൽ ഏതെങ്കിലും പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് ഇതിനപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. വിവിധ ക്ഷേമനിധി ബോർഡുകൾ നൽകുന്ന പെൻഷൻ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ലഭിക്കുകയോ അല്ലെങ്കിൽ EPF pension തുടങ്ങിയവയിൽ ഏതെങ്കിലും പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് ഇതിനപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതല്ല. കൂടാതെ അപേക്ഷിക്കുന്നയാൾ സംസ്ഥാനത്ത് സ്ഥിരതാമസമായിരിക്കുന്ന ആളായിരിക്കണം. കൂടാതെ കേരളത്തിൽ നിന്ന് താമസം മാറിപ്പോകുകയോ കേന്ദ്ര സംസ്ഥാന സ്വയംഭരണ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളിലോ പദ്ധതികളിലോ സ്ഥിരമായോ താൽക്കാലികമായോ ജോലി കിട്ടുകയോ ചെയ്താൽ തുടർന്ന് പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. എന്നാൽ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി പെൻഷൻ കിട്ടാൻ തടസ്സമായി പറയുന്നില്ല. റേഷൻ കാർഡുകൾ നീല വെള്ളയായി തരമാറ്റപ്പെട്ടാലും പെൻഷൻ അർഹത ഇല്ലാതാവും. കൂടാതെ ഒരു മാസത്തിലേറെ റിമാൻഡിലോ ജയിലിലോ ആയാലും അർഹത നഷ്ടപ്പെടുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു അപേക്ഷ ഫോം എന്താണ്, എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഈ ഒരു ഫോം തദ്ദേശ സെക്രട്ടറിയാണ് നിങ്ങൾ പൂരിപ്പിച്ച് സമർപ്പിക്കേണ്ടത്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷാ ഫോമും. ഇവിടെ മുകളിലായിട്ട് ഗ്രാമപഞ്ചായത്ത് നഗരസഭ എന്നുള്ളത് നമുക്കിവിടെ എഴുതി ചേർത്ത് കൊടുക്കാം. ശേഷം താഴോട്ട് വരുമ്പോൾ അപേക്ഷകയുടെ പേരിവിടെ എഴുതി ചേർക്കുക. പിന്നെ വീട്ടുപേര്, ശരിയായിട്ടുള്ള ആധാറിലുള്ള വീട്ടുപേരും എഴുതി ചേർക്കുക. കൂടാതെ പോസ്റ്റ് ഓഫീസ് ഏതാണ് അതും എഴുതി ചേർക്കുക. പിൻകോഡ് സഹിതം ഇവിടെ എഴുതേണ്ടതാണ്, പിൻകോഡും എഴുതി ചേർക്കുക. ശേഷം വാർഡ് നമ്പർ, അതിന് താഴെയായിട്ട് വീട്ടു നമ്പർ, കൂടാതെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആയിരിക്കും അവിടെ എഴുതി ചേർക്കേണ്ടത്. ആധാർ നമ്പർ കൊടുക്കുക. താഴെ വയസ്സ്, ജനനത്തീയതിയോട് ചേർത്ത് നിങ്ങളിവിടെ എഴുതി കൊടുക്കേണ്ടതാണ്. ജെൻഡർ സ്ത്രീയാണോ ട്രാൻസ് വുമൺ ആണോ അതുള്ളത് ടിക്ക് ചെയ്ത് കൊടുക്കുക. 11-ാമത്തേതിൽ റേഷൻ കാർഡ് നമ്പർ ഇവിടെ എഴുതി ചേർക്കുക. മറക്കരുത്, ഇവിടെ ഒരു ഫോട്ടോ, അപേക്ഷകരുടെ ഫോട്ടോ എന്നുള്ള കോളത്തിൽ അവിടെ ഒട്ടിച്ച് കൊടുക്കേണ്ടതാണ്. പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ് നിങ്ങളിവിടെ ഒട്ടിച്ച് ചേർക്കേണ്ടത്. ഇവിടെ താഴേക്ക് വരുമ്പോൾ നെക്സ്റ്റ് നിങ്ങൾക്ക് റേഷൻ കാർഡ് തരം ചോദിക്കുവാണ്. ഇവിടെ റേഷൻ കാർഡ് AY മഞ്ഞ കാർഡ് അല്ലെങ്കിൽ PHH pink, വെള്ള നീല കാർഡുകൾക്ക് ഇതിന് അർഹത ലഭിക്കുന്നതല്ല. നിലവിൽ ഏതെങ്കിലും സാമൂഹ്യ ക്ഷേമ പദ്ധതിയുടെ ഗുണഭോക്താവാണോ അങ്ങനെയുള്ളവർ അവിടെ അതേ ആണെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല. അങ്ങനെയുള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. ഏതെങ്കിലും ഗുണഭോക്താവാണെങ്കിൽ അതിനുള്ള വിശദ വിവരം നിങ്ങളിവിടെ എഴുതി ചേർക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, മറ്റേതെങ്കിലും ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ നിന്നും രൂപ കൈപ്പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനപേക്ഷിക്കാനായിട്ട് പാടുള്ളതല്ല. അത് പ്രത്യേകമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അടുത്തിവിടെ താഴേക്ക് വരുമ്പോൾ അടുത്തതായിട്ട് ഇവിടെ കേരളത്തിൽ എത്ര വർഷമായി സ്ഥിരതാമസക്കാരാണെന്നുള്ളത് വർഷം ഇവിടെ എഴുതി ചേർക്കുക. Then ബാങ്കിൻ്റെ പേര് എഴുതി കൊടുക്കുക. അതെഴുതി കഴിഞ്ഞാൽ ശാഖ, ഏത് ശാഖയാണെന്നുള്ളത് എഴുതി ചേർക്കുക. താഴെ വരുമ്പോൾ ബാങ്ക് IFSC code അവിടെ എഴുതി ചേർക്കുക. Then താഴോട്ട് വരുമ്പോൾ ബാങ്ക് അക്കൗണ്ട് നമ്പർ തെറ്റുകൂടാതെ എഴുതി ചേർക്കേണ്ടതാണ്. ഇതൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ സത്യപ്രസ്താവന എന്നുള്ളൊരു ഓപ്ഷൻ താഴോട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം, മേൽപ്പറഞ്ഞ പ്രസ്താവിച്ച വിവരങ്ങളെല്ലാം എൻ്റെ അറിവിലും ബോധ്യത്തിലും കൃത്യമാണെന്നും കൂടാതെ ഉത്തരവ് പ്രകാരം നടപ്പിലാക്കുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ എല്ലാ മാനദണ്ഡങ്ങളുടെയും പരിധിയിൽ ഞാൻ ഉൾപ്പെടുന്നുവെന്നും നിലവിൽ സംസ്ഥാനത്ത് നടത്തിവരുന്ന യാതൊരു സാമൂഹ്യക്ഷേമ പദ്ധതികളിലും ഞാൻ ഗുണഭോക്താവല്ലെന്നും കേരളത്തിൽ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളാണെന്നും കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, പദ്ധതികൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംവര ഗ്രാൻഡിൻ എയ്ഡഡ് സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിരമല്ലെങ്കിൽ കരാർ നിയമനം ലഭിച്ചിട്ടില്ലെന്ന് സത്യപ്രസ്താവന ചെയ്യുന്നു. ഈ ഒരു സത്യപ്രസ്താവന നിങ്ങൾ മൊത്തമായിട്ട് വായിച്ച് നോക്കിയ ശേഷം വേണം നിങ്ങളിതിന് അപേക്ഷ സമർപ്പിക്കാനായിട്ട്. ഇവിടെ താഴേക്ക് വരുമ്പോൾ സ്ഥലം, നിങ്ങളുടെ സ്ഥലം എഴുതുക. Then തീയതി, നിങ്ങൾ സമർപ്പിക്കുന്ന തീയതി എഴുതുക. ഒപ്പ്, പേര്, നിങ്ങളുടെ ഒപ്പും പേരും മുഴുവനായിട്ടുള്ള പേരും ഇവിടെ എഴുതി ചേർക്കുക. ഇതോടുകൂടി നിങ്ങളുടെ ഈ ഫോം ഫില്ലപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് തദ്ദേശ സെക്രട്ടറിയുടെ കയ്യിലാണ് ഇത് കൊടുക്കേണ്ടത്. ഓൺലൈനായിട്ട് ഇപ്പോൾ ഈ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഉടനെ തന്നെ നെക്സ്റ്റ് വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ രീതിയിൽ നിങ്ങൾക്ക് ഒരു ഡൗട്ടും കൂടാതെ ഫോം ഫില്ലപ്പ് ചെയ്ത് നിങ്ങളുടെ തദ്ദേശ സെക്രട്ടറിക്ക് കൊടുക്കാവുന്നതാണ്. ഈ ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് ഞാൻ മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡൗട്ട്സ് ഉള്ളവർക്ക് ആ വീഡിയോ കൂടെ കണ്ടു നോക്കാം. ഇതുകൂടാതെ ഈ ഒരു പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ വയ്ക്കാനുള്ളവർ അർഹതയുള്ളവർക്ക് മാത്രമേ ഇതിന് അപേക്ഷ വയ്ക്കാനായിട്ട് പാടുള്ളൂ. അല്ലാത്ത പക്ഷം ഗവൺമെൻറ് വേറെ ആക്ഷൻസ് ഒക്കെ എടുക്കുന്നതാണ്. ഈ ഒരു അപേക്ഷ ഫോം ലഭിക്കാൻ CSC സെൻറ്ററുകളോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു അപേക്ഷ ഫോമിനോടൊപ്പം നേരത്തെ പറഞ്ഞതുപോലുള്ള പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ആധാർ, റേഷൻ കാർഡ് പകർപ്പ്, ഫോൺ നമ്പർ, ഈ പറയുന്നതെല്ലാം നിങ്ങൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചോളൂ. ഇതിൻ്റെ എല്ലാത്തിൻ്റെ പകർപ്പ് കൂടിയാണ് നിങ്ങൾ ആ സെക്രട്ടറിക്ക് സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്. അതുകൂടി എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. ഈ രീതിയിൽ നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളുടെ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കണേ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലും ഈ ഇൻഫർമേഷൻസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. ഞാനിടുന്ന വീഡിയോസൊക്കെ ഉടനടി തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അടുത്ത നെക്സ്റ്റ് ഒരു ഡെയിലി അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും thank.